ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമാണ്, തികഞ്ഞ ആത്മവിശ്വാസമാണ്.
ആകെ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ കുറിച്ച് എന്താണ് Congress ഇന്റെ വിലയിരുത്തൽ ശ്രീ ചാമക്കാല?
കഴിഞ്ഞ ഞാനതാ പറഞ്ഞത്, പോളിംഗ് ശതമാനം കുറഞ്ഞതിനെക്കുറിച്ചാണ് ഇത്രയും നേരം പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ചെയ്യിക്കേണ്ട, ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുകളെ സംബന്ധിച്ച് പിരായിരി പഞ്ചായത്തിൽ ഉൾപ്പെടെ ഞങ്ങൾ കൃത്യമായി ചെയ്യിച്ചിട്ടുണ്ട്. ഞാനതാ പറഞ്ഞത്, സരിൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ ഉൾക്കൊള്ളാൻ CPIMൻ്റെ അണികൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ CPIMന് ലഭിക്കേണ്ട കുറേ വോട്ട് ഷെയർ ഇപ്രാവശ്യം പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമായി ഞങ്ങൾ കണ്ട് വിലയിരുത്തുന്നു, കണക്ക് കൂട്ടുന്നു. ഞങ്ങളുടെ ചെയ്യിക്കാൻ കഴിയുന്ന പരമാവധി വോട്ടുകൾ അത് ചെയ്യിച്ചിട്ടുണ്ട്. മാത്രമല്ല മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ ഇപ്പോൾ ഞങ്ങൾക്ക് വിജയപ്രതീക്ഷ, ഭൂരിപക്ഷ പ്രതീക്ഷയുണ്ട്. ഇവിടെ താങ്കളുടെ റിപ്പോർട്ടർമാരും താങ്കളൊക്കെ സൂചിപ്പിച്ചല്ലോ, പിന്നെ സുരേന്ദ്രൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എല്ലാം ജയിച്ചു എന്ന്. അദ്ദേഹം നേരിട്ട് നിയന്ത്രണം നടത്തിയെന്നൊക്കെയാണ് പിന്നെ എന്താ പറയുന്നത് നിങ്ങളുടെ റിപ്പോർട്ടർ റോഷിപാൽ പറഞ്ഞത്. റോഷിപാലിൻ്റെ ഇടപെടലിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷം സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇപ്പോൾ ഒരു വാചകം പറഞ്ഞു, LDF കൂടി കക്ഷിയായി എന്നുള്ളതാണ്, മൂന്നാമതൊരു കക്ഷി കൂടി സജീവമായി വന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും വരട്ടെ, അത് നമ്മൾ ഇരുപത്തിമൂന്നാം തീയതി സംസാരിക്കാം, റിസൾട്ട് വരട്ടെ. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് കൃത്യമാണ് കാര്യങ്ങൾ. ഇവിടെ പിന്നെ CPIMനെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചും അവരവരുടെ അവകാശവാദങ്ങൾ മുന്നോട്ട് വെച്ചുകൊള്ളട്ടെ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ചിട്ടയായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആറ് തവണ വീതം എല്ലാ വീടുകളിലും കയറിയിറങ്ങിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഞങ്ങൾ വിലയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ചിട്ടയായ പ്രവർത്തനം ചിട്ടയായ പ്രവർത്തനം വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി ബൂത്ത് എല്ലാ വീടുകളിലും കയറുക, തിങ്കളാഴ്ച രാത്രി ബൂത്ത് തലത്തിലുള്ള അവലോകനം നടത്തുക, ചൊവ്വാഴ്ച മണ്ഡലം തല അവലോകനം നടത്തുക, ബുധനാഴ്ച നിയോജകമണ്ഡലം തല അവലോകനം നടക്കുക, വീണ്ടും അതേ പ്രോസസ്സ് ആരംഭിക്കുക. അങ്ങനെ ആറ് തവണ ഞങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി ഞങ്ങൾക്ക് ചെയ്യിക്കേണ്ട വോട്ടുകളെല്ലാം ജയിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഈ സുരേന്ദ്രൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. താങ്കൾ പറഞ്ഞല്ലോ സുരേന്ദ്രൻ ആദ്യമായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടിരിക്കുന്നു. അപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞതെല്ലാം ശരിയായിരുന്നെങ്കിൽ അദ്ദേഹം എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്ന് സ്മൃതി ഒന്ന് നോക്കിയാൽ മതി. അദ്ദേഹത്തിന് വിലയിരുത്താൻ കഴിഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ച്. അപ്പോൾ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കണക്കുകൾ കൊണ്ടുള്ള കളി തന്നെയാണ്. ഞങ്ങൾക്ക് ഈ കളിയിൽ കഴിഞ്ഞ കാലങ്ങളായി ഞങ്ങൾക്കുണ്ടാകുന്ന ആ മേ പിന്നെ മേൽക്കൈ ഇപ്രാവശ്യവും ഞങ്ങൾക്കുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഞങ്ങൾക്ക് വലിയ മാർജിനോട് തന്നെ ഇത്തവണയും വിജയിക്കാൻ കഴിയുമെന്ന പരിപൂർണമായ ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസത്തെക്കുറിച്ച് ഞങ്ങൾ പറയുമ്പോഴും പിന്നെ എന്താ പറയുന്നത്, അറുപത് മണിക്കൂറുകൾക്കപ്പുറം ഇരിക്കുകയാണ്. ഇനിയെങ്കിലും നമ്മൾ റിയലിസ്റ്റിക്കായി സംസാരിക്കേണ്ടതുണ്ട്. എല്ലാവരെയും സംബന്ധിച്ച് പോൾ ചെയ്ത് കഴിഞ്ഞു, വോട്ടുകൾ പോൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയെങ്കിലും നമ്മൾ യാഥാർത്ഥ്യബോധത്തോട് സംസാരിക്കേണ്ടേ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് ഇത്തവണ മുൻകാലങ്ങളിലെ പോലെ തന്നെ വിജയിക്കുവാൻ കഴിയും. ഞങ്ങൾ ആ പറഞ്ഞിട്ടുള്ള അഞ്ചക്ക ഡിജിറ്റലിലേക്ക് തന്നെ കടക്കും. പത്ത് പതിനായിരത്തിന് മുകളിൽ പതിനയ്യായിരത്തിനധികം വോട്ടിന് ജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും അതിൻ്റെ വിശദാംശങ്ങൾ നേതാക്കന്മാർ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പത്രസമ്മേളനം നടത്തി തന്നെ പറയുകയും ചെയ്യും.
Debate with Smruthy Paruthikad.